നമസ്കാരം, Kerala Talks സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് palakkad ശ്രീകൃഷ്ണപുരത്താണ്. വിജയ് എന്ന് പറയുന്ന ആനയെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്, ആ, പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ആ, ഈ വിജയ് എന്ന് പറയുന്ന ആനയുടെ ഉടമ നമ്മളോട് ആ, Kerala Talks-നോടൊപ്പം ഇന്ന് ചേരുകയാണ്. എങ്ങനെയാണ് നമുക്ക് വിജയിനെ എങ്ങനെയാണ് കിട്ടുന്നത്?
വിജയനെ ഇവിടെ നമ്മുടെ മകൻ അഡ്വക്കേറ്റാണ്. അഡ്വക്കേറ്റിൻ്റെ ഒരു കക്ഷി ഈ ഭീമനാട്ടുന്ന രവീന്ദ്രൻ മാഷ് വന്ന് എന്തോ ആവശ്യത്തിന് വന്ന് സംസാരിച്ചപ്പോൾ അയാളെ ഞാൻ നേരത്തെ അറിയും. അയാള് കോട്ടോപ്പാടം പഞ്ചായത്തിലാണ് അയാളുടെ വീട്. ഞാൻ കോട്ടോപ്പാടം പഞ്ചായത്തിൽ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്തിരുന്നു. ആ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്ത കാലത്ത് അയാളുടെ പരിചയം വെച്ചിട്ട് അയാൾ ആ പരിചയം വെച്ചിട്ടാണ് പിന്നെ അയാളും റിട്ടയർ ചെയ്തു, ഞാനും റിട്ടയർ ചെയ്തു. അങ്ങനെ അയാൾ ഇവിടെ വന്നു. എന്നിട്ട് മകനെ കണ്ടപ്പോൾ അപ്പൊ അയാള് ആ കേസ് കഴിഞ്ഞിട്ട് ഞാൻ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അയാൾ അയാളുടെ ഡയറി കാണിച്ചു. ഡയറി കാണിച്ചതിൽ പിന്നെ ഈ ആനക്കച്ചവടം അയാൾക്ക് ഈ റിട്ടയർ ചെയ്തപ്പോൾ പ്രദേശം അയാൾ നടത്താൻ തൃശ്ശൂരൊക്കെ പോയി ഇരുന്നിട്ട് ലോഡ്ജ് താമസമൊക്കെ നടത്തിയിരുന്നു. ആ സമയത്ത് പിന്നെ അയാളുടെ ഈ ബുക്കിലത്തെ ഈ ഫോട്ടോ പിന്നെ ആനയും കുട്ടിക്കൊണ്ട് നിൽക്കുന്നു ഞാൻ കണ്ടു. ചെറിയ കുട്ടിയായിട്ട് അഞ്ച് വയ നാല് അന്നും പിന്നെ അഞ്ച് വയസ്സാണ് കുട്ടി, കുട്ടി അഞ്ച് വയസ്സായിട്ടുള്ളൂ. ഇത് കാണിച്ചപ്പോ അയാൾ വർത്തമാനം പറഞ്ഞപ്പോ ഇനിയിപ്പോ എന്ത് കൊടുക്കണ്ടേ എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് കണ്ടപ്പോ ഒരു മോഹം തോന്നി. ഞാൻ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത് ഒരു മൂന്ന് മൂന്നര ലക്ഷമൊക്കെ അന്നത്തെ കാലത്ത് കൊടുക്കേണ്ടി വരും പറഞ്ഞു. അപ്പോ ആലോചിച്ചപ്പോ അപ്പൊ ഈ വൈഫ് റിട്ടയർ ചെയ്തു രണ്ടായിരത്തി ഒന്ന് മാർച്ചില്. വൈഫ് റിട്ടയർ ചെയ്തപ്പോ ആ റിട്ടയർമെന്റ് ബെനിഫിറ്റ് ഗവൺമെന്റും വന്ന് ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അത് ഇത് ആ സംഖ്യ കൂടി തട്ടിക്കൂട്ടിയില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ കുറച്ച് ഒന്നും കിട്ടിയില്ല. അങ്ങനത്തെ പണത്തിന് വില അല്ല, പണത്തിന് വില കുറഞ്ഞിട്ടില്ല, ഉള്ള പണത്തിന് നല്ല വിലയുണ്ട്. അപ്പോ അതും കൊണ്ട് വാങ്ങിയാലോ എന്ന് എനിക്കൊരു മോഹം. ഞാനത് എൻ്റെ വൈഫ് ഞാനുമായിട്ട് ആലോചിച്ചു പറഞ്ഞു. വൈഫ് ഇഷ്ടായി. എന്നിട്ട് ഞാനും അപ്പൊ അയാൾ പറഞ്ഞു, പിന്നെ നോക്കുന്നതാണെങ്കിൽ അന്തമാനിൽ പോയിട്ടൊന്ന് കണ്ടുപോരാ, കണ്ടിട്ട് പിന്നെ നമുക്ക് വില നിശ്ചയിക്കുക എന്തെങ്കിലും ചെയ്ത് പോരെ, ഉറപ്പിച്ചു പോരെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ഇയാളെ കൂടി അന്തമാൻ അന്തമാനില് മെയിൻ അന്തമാനിലല്ല, ആനക്കുട്ടി നേരുന്നത് ലിറ്റിൽ അന്തമാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ അവിടേക്ക് നമ്മളിവിടെ ചെന്നിറങ്ങിയ മെയിൻ അന്തമാനെന്ന് ഒരു എട്ട് എട്ടരയ്ക്ക് പുറപ്പെട്ടാൽ അവിടെ ഒരു അഞ്ചഞ്ചരയ്ക്ക് അഞ്ചര മണിക്ക് അവിടെ എത്തുമ്പോഴേക്ക്.
ആ ബോട്ടിൽ അങ്ങനെ പോയി അവിടെ ചെന്ന് ഇറങ്ങി. എന്നിട്ട് ഈ ഉടമസ്ഥന്റെ താമസ സ്ഥലമുണ്ട് അവിടെ, ഒരു കാര്യസ്ഥലുണ്ട്. ഞങ്ങൾ അവിടെ പോയി, അയാൾ ഇയാൾക്ക് മുമ്പ് പോയി അവിടെ പരിചയമുണ്ട് ഇയാൾക്ക് മാഷ്ക്ക്. അപ്പൊ അത് കാരണം അയാൾ അവിടെ നോക്കാണ്ട് പോവാന്ന് പറഞ്ഞ് അവിടെ പോയി താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ ആനക്കുട്ടിയെ കാണാൻ വേണ്ടി കാട്ടിലേക്ക് പോയി. അതായത് റോഡുണ്ട്, വാഹനമൊന്നുമില്ലല്ലോ അവിടെ. പിന്നെ അങ്ങനെ
ഈ പറയുന്ന രണ്ടായിരത്തി ഒന്നിലാണ് ഈ പറയുന്ന കാര്യം.
രണ്ടായിരത്തി ഒന്നില് ഞാൻ ഞാനും അയാളും കൊണ്ടിട്ട് അങ്ങോട്ട് പോയി. പോയിട്ട് കാട്ടിൽ നിന്ന് പിന്നെ ഈ ആനയും കുട്ടിയും കൂടിയിട്ട് കണ്ടു. കുട്ടിക്ക് തിന്നാൻ കൊടുത്തപ്പോ കുട്ടി ഓടി വന്ന് കയ്യിൽ നിന്ന് മരിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ പിന്നെ അവിടുന്ന് തിരിച്ചു വന്നു. എന്നിട്ട് തിരിച്ച് അതിനെപ്പറ്റി ഒരാഴ്ച പിടിക്കും. പിന്നെ ഈ ബോട്ട് പോയ ഒരു മൂന്ന് നാലാം പക്കൊക്കെ പിന്നെ തിരിച്ചിങ്ങോട്ട് അന്തമാനിലെത്തുള്ളൂ. മെയിൻ അന്തമാൻ പോർട്ട് ബ്ലെയറിൽ എത്ത എത്തുള്ളൂ. ആ പിന്നെ സമയത്ത് അവിടെ തിരിച്ചു വന്ന് അവിടെ ഉടമസ്ഥൻ താമസിക്കുന്നുണ്ട്. ഈ പിന്നെ മെയിൻ അന്തമാനിലെ ലോഡ്ജില് താമസിക്കുന്നുണ്ട്. ഞാനും അവിടെ തന്നെ ചെന്ന ഉടനെ താമസിച്ചത് അവിടെ തന്നെയാണ്. അപ്പൊ അയാളായിട്ട് സംസാരിച്ചപ്പോ അയാള് മൂന്നര എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് അയാള് നാലിന് ഒട്ടും മുട്ടില്ല, ഒട്ടും കമ്മിയാക്കാൻ പറ്റില്ല. അപ്പോ നാലിക്ക് നാല് സമ്മതിച്ചു. ഞാനൊരു രണ്ടായിരം ഉറുപ്പ്യ അഡ്വാൻസ് കൊടുത്തു. അതൊക്കെ ഈ നാല് ഉറുപ്പ്യയുടെ കണക്കും പറഞ്ഞിട്ട് ഇങ്ങനെ സമ്മതിച്ചിട്ട് പിന്നെ വേറെ എഗ്രിമെന്റും തരാതും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും രണ്ടായിരം ഉറുപ്പ്യ കൊടുത്ത് പോന്നു. എന്നിട്ട് പിന്നെ അയാൾ പറഞ്ഞ പോരുമ്പോ പറഞ്ഞ പോലെ ഇങ്ങോട്ട് അയക്കാം, നിങ്ങൾ മദ്രാസിൽ ഹാർബറിലോ ഒക്കെ വന്നാൽ മതി, അവിടേക്ക് കപ്പലിൽ കപ്പൽ കയറ്റി അയച്ച് അയക്കാം, അതിനുള്ള ചെലവൊക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞു.
കപ്പലിൽ കയറ്റി അയക്കാം.
അത് പ്രതീക്ഷിച്ചതന്നെയായിരുന്നു. പിന്നെ കുറച്ചും കൂടി താമസമാകണമെന്ന് കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പിന്നെ എന്താണെന്ന് പോയി. എന്നിട്ട് അന്തമാനിലേക്ക് തന്നെ പോയി.
ആൻഡമാനിലേക്ക് പോയി.
കാരണം ഇയാള് കാറ്റും പോടുകയാണോ കടലില്, അങ്ങനെ അങ്ങനെ തടസ്സങ്ങൾ പറഞ്ഞപ്പോ അതൊക്കെ നിങ്ങൾക്ക് മുഴുവൻ വിശ്വാസയോഗ്യയില്ല. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ അയാൾ നിശ്ചയിച്ച് ഈ നാല് ഉറുപ്പ്യല്ലേ, ആ നാല് നാല് ലക്ഷം ഉറുപ്പ്യ അത് അയാളുടെ അച്ഛനുണ്ട് അവിടെ പത്തനംതിട്ട റാന്നിയില്, അയാളുടെ വീട്ടിൽ കൊണ്ടേ കൊടുത്തു. അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. എന്നിട്ട് അവിടെ ഒന്ന് വന്നിട്ട് പിന്നെയാണ് നമുക്ക് ഈ താമസം കണ്ടപ്പോ ഈ തുടങ്ങി. ഞാൻ അയാളും കൂടിയിട്ട് ഫ്ലൈറ്റിൽ പോയി. ഫ്ലൈറ്റിൽ അവിടെ പോയി ഇറങ്ങി. എന്നിട്ട്
വീണ്ടും രണ്ടാമത് ആൻഡമാനിലേക്ക് പോയി.
പോയി ആ അവിടെ പോയിട്ട് ഈ ഉടമസ്ഥനെ കണ്ടു. ഉടമസ്ഥൻ പറഞ്ഞു, നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ ഫോറസ്റ്റിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഓർഡറായി കിട്ടിയില്ല. അപ്പൊ അത് അവിടുന്ന് ശരിയാക്കി കിട്ടുന്നവരെ അവിടെ വെയിറ്റ് ചെയ്തു. എല്ലാ പേപ്പേഴ്സും കിട്ടിയപ്പോൾ ഞാൻ ഈ ലിറ്റിൽ അന്തമാനിൽ പോയി. ലിറ്റിൽ അന്തമാനിൽ പോയിട്ട് അവിടുന്ന് ഈ ചരക്ക് കപ്പൽ വന്ന് അവനെ കയറ്റുന്നവരവിടെ വെയിറ്റ് ചെയ്തു.
അവിടെ ഞാൻ ഒരു പത്ത് പതിനെട്ട് ദിവസം താമസിച്ചു ഈ പിന്നെ ഇയാളുടെ ഈ പിന്നെ താമസ സ്ഥലത്ത്.
ഈ പേപ്പറുകളെല്ലാം ശരിയായിട്ട് ഇങ്ങനെ കയ്യിലേക്ക് കിട്ടാനായിട്ട്.
അത് അതൊക്കെ അതെ അത് കിട്ടി. എന്നിട്ട് പിന്നെ ഇവിടെ പോയി താമസിച്ച് കപ്പല് ഇന്ന് വരും നാളെ വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്നു, ശരിയായി, ഡേറ്റൊക്കെ നിശ്ചയിച്ചു. എന്നിട്ട് ഇവനെ പിന്നെ അവിടുത്തെ പിന്നെ കടലിൻ്റെ അടുത്ത് ഈ കൊണ്ടേ കെട്ടി. അവര് ഒരു പിന്നെ ടിമ്പർ ബിസിനസ്സുകാരുടെ ഒരു ഇതാണ് ഈർച്ച മില്ല്, അതിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടുന്ന് പിന്നെ കയറ്റി. പിന്നെ വേറെ ഒരു ആനയും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ കയറ്റി പോരെ. അന്ന് എന്താണ് ഒരു പ്രായമുള്ള ആനയാണ്, നല്ല നീളമുള്ള കൊമ്പും ഇതൊക്കെയായിരുന്നു. അത് കോട്ടയത്തേക്ക് ആ ഞാൻ ജയൻ കെയർ ഓഫിലാണ് അതിനെ കൊണ്ടുവന്ന് കോട്ടയത്ത്.
ഓ
അതങ്ങനെ പിന്നെ അതും ഇവനും അടുത്തടുത്ത് ഒരു കപ്പൽ. ഈ കപ്പലിന്റെ രണ്ട് ഭാഗത്തിന്റെ നടുവിലൊരു ചതുരത്തിലൊരു സ്ഥലമുണ്ട്, കുറച്ച് താഴ്ചയുള്ള സ്ഥലം, അതില് ഇറക്കി നിർത്തി. അത് പിന്നെ ആ പിന്നെ അങ്ങനെ അവിടുന്ന് രണ്ടായിരം മൂന്ന് പേരെ കിട്ടി. പിന്നെ തീ തീറ്റയൊക്കെ സംഘടിപ്പിച്ച് അതിൽ സൂക്ഷിക്കണം.
ഉം
കാരണം അവിടെ കയറ്റിയാൽ അഞ്ചാം പക്കാണ് ഇവിടെ വരുന്നത് മദ്രാസിലെ.
ഉം
ആ അഞ്ചാം പക്കം രാവിലേക്ക് എത്തി. എന്നിട്ട് അവിടുന്ന് നേരെ പിന്നെ ഈ കപ്പലിന്ന് ഇറക്കി വെച്ചത് ഈ പിന്നെ ലോറിയിലേക്കാണ്.
ഉം
ലോറിയിലേക്ക് അത് വലിയൊരു വലയിലൊക്കെ ആക്കിയിട്ട് ക്രെയിൻ ഉപയോഗിച്ച് അങ്ങോട്ട് കയറ്റി. അവിടുന്ന് പോന്ന പിറ്റേ ദിവസം ഇവിടെ ഒറ്റപ്പാലത്ത് വന്നു. ഒറ്റപ്പാലത്ത് അവിടെ നമ്മുടെ പരിചയക്കാരുണ്ട്. അവർ ആന മുതലാളിമാരാണ്. അവരെ ആന ഒരു കൂടുതൽ ആനയ്ക്കുണ്ടാവുന്ന കൂട്ടർ അവിടെ നിർത്തി. അവിടെ ഈ എന്താണ് മിഷൻ ആസ്പത്രി ചുറ്റുഭാഗത്താണ് അവരുടെ വീട്. അവിടെ നിർത്തി. എന്നിട്ട് അവിടുന്ന് പതിനെട്ട് പത്ത് പതിനെട്ട് ദിവസം പിന്നെ ഇവിടുത്തെ ആനക്കാരനോട് പരിചയപ്പെട്ട് ആന അതിനെ പുറത്തിറക്കാൻ പറ്റുമെന്നുള്ളത് ധൈര്യം വന്നപ്പോൾ അവിടുന്ന് പിന്നെ പോകും.
ഉം
അങ്ങനെ ഇവിടേക്ക് കൊണ്ടു. അങ്ങനെ ഒരു ഒക്ടോബർ ആ ഒക്ടോബർ മാസത്തിലാണ് വന്നത്.
ഉം
രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലേക്കാണ് ഞാൻ ഇവിടെ ഇവിടെ എത്തിയുള്ളൂ. അങ്ങനെ പിന്നെ ഇവിടെ പിന്നെ നമ്മളിങ്ങനെ പരിചരിച്ച് പരിചരിച്ച് അങ്ങനെ
ഉം. ഇപ്പൊ എത്ര വർഷമായി ഈ വിജയനെ കയ്യിൽ കിട്ടിയപ്പോ കറക്റ്റ് എത്ര വർഷമായി?
കറക്റ്റ് ഇപ്പോ രണ്ടായിരത്തി ഒന്നല്ലേ,
ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഇരുപത്തിമൂന്ന്
ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലാവാൻ പോണല്ലോ.
ആവാൻ പോകുന്നു.
ഏഹ് അപ്പൊ അപ്പൊ ഈ ഇരു വയസ്സിലാണ്.
അപ്പൊ അഞ്ച് അഞ്ചാമത്തെ വയസ്സിലാണ് വാങ്ങുന്നത്. അഞ്ചാമത്തെ വയസ്സിലാണ് വാങ്ങുന്നത്.
ആ അപ്പൊ ഒരു ഒരു ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു. ഏകദേശം ഇരുപത്തി എട്ട് ഇരുപത്തി ഒൻപത് വയസ്സിനടുത്തുണ്ട് വിജയ്ക്ക്.
വിജയ്ക്ക് ഇരുപത്തി എട്ടിലേക്ക് എത്തുന്നു, ഇരുപത്തെട്ടിലേക്ക് ഇരുപത്തേഴ് കഴിഞ്ഞു എന്ന് വെക്കാം. ഇരുപത്തെട്ട്
ഇപ്പം നീര് കാലത്തിലാണെന്ന് തോന്നുന്നു ഇപ്പൊ അല്ല?
ഇപ്പൊ നീരാണ് നീരാണ്. അന്ന് പിന്നെ കുറച്ചു കാലത്തിനൊന്നും നീരില്ലെന്ന് ശല്യമില്ല. പിന്നെ പ്രായം മുറുകണോടത്തോളം പിന്നെ നീരിന് ശക്തി കൂടുകയാണ്. രണ്ടായിരത്തി ഒന്ന് കഴിഞ്ഞ് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയില്ലേ, ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞു.
ഇരുപത്തിരണ്ട് വർഷം.
ആ രണ്ടായിരത്തി ഒന്നിലത്തെ ആ ഒരു വർഷമാണ് കുറയ്ക്കുക. എന്നിട്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്കല്ലേ ഒരു വർഷമാവും നമ്മൾ കുറഞ്ഞിട്ടേ. അങ്ങനെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരുമ്പം ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോ ഒരു വർഷം കുറവാ, ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ
ഇത് ഈ പരിപാലിക്കുന്നതൊക്കെ പാപ്പാന്മാരോട് ഉള്ളതിനേക്കാൾ കൂടുതൽ സൗഹൃദം ഉടമയായ ചേട്ടനോടും
ഞങ്ങൾക്ക് അവന്റെ നമ്മൾ ചോറും മറ്റുള്ള എല്ലാവരും പിന്നെ കൂടുതൽ രുചിയുള്ളതും ഇഷ്ടമുള്ളതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നമ്മൾ കൊത്തനാളികേരം കൊടുക്കും, ചോറ് കൊടുക്കും, പിന്നെ വേറെ എന്തെങ്കിലും മധുരമുള്ളതൊക്കെ കൊടുക്കും, ശർക്കര കൊടുക്കും, അപ്പൊ പിന്നെ ആൾക്കാർ ഈ പഴം കൊണ്ടുവന്നാൽ പഴം കൊടുക്കും. ഏഹ് അങ്ങനെയൊക്കെയുള്ള ആകുമ്പോൾ നമ്മളോട് കുറച്ച് അവന് ഇഷ്ടം കൂടുതലുണ്ട്. പിന്നെ നമ്മൾ ഇന്നേ വരെ ഒരു ചുള്ള പടിയൊന്നും കൂടി അവനെ ഒന്നും അടിച്ചിട്ടില്ല.
ഇല്ല.
ഉം. അത് കാരണം അവന് നമ്മൾ ഉപദ്രവിക്കുന്ന വിഭാഗത്തിൽ പെടുന്നവരല്ലാന്നറിയും. ഉം. അപ്പൊ ഞങ്ങളോട് നല്ല ഇഷ്ടമാണ് ആ ഇഷ്ടം.
ഒരു മകനെ പോലെയുള്ളൊരു വാത്സല്യം തന്നെയാണ്.
അതെ അതെ, അത് പിന്നെ അന്ന് മുതൽക്കണ്ട് അങ്ങനെ വർദ്ധി അത് ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നേ ഉള്ളൂ. അല്ല ഇന്നേ വരെ. അപ്പൊ അങ്ങനെ കൊല്ലങ്ങളായിട്ടുള്ളത് കൊണ്ട് നമ്മളോട് ആ ഇഷ്ടം കുറച്ച് നിൽക്കുന്നവന് അവൻ ആ സമയമായപ്പോ വിളിക്കും, ആ വിളിക്കുന്നതാണ്. ചോറ് രണ്ടരയ്ക്ക് ചോറ് കൊടുക്കും. രണ്ട് ആ ചോറ് കൊടുക്കുന്ന സമയത്ത് പിന്നെ അവന് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സാധന ഇപ്പൊ അത് കിട്ടുന്ന വരെയൊക്കെ ഇപ്പൊ ഇങ്ങനെ ഊതിക്കൊണ്ടൊക്കെ ഇരിക്കും.
ശാന്തനം.
കാരണം ഈ ചോറ് നമ്മളെല്ലാം ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുക്കുന്നതല്ലേ. പിന്നെ അതിൽ ഈ ഈത്തപ്പഴം കൂട്ടി കൊടുക്കണ്ടേ, ഈത്തപ്പഴം ഒരു ഇത്ര എടുത്തിട്ട് കുരുക്കളഞ്ഞ് അതിൽ ഇടണം. എന്നിട്ട് കൂടി കുഴച്ച്
അത് ഈ നീരുകാലത്ത് ചികിത്സയുടെ ഭാഗമാണോ അത്?
ആ അത് ആ അത് ഒലിച്ചു പോവാൻ ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതത്ര. അങ്ങനെ പറഞ്ഞിട്ട് നമ്മളത് ചെയ്യണം. രണ്ട് ചാക്ക് ഈത്തപ്പഴം വാങ്ങി നാലായിരം ഉൾപ്പെടെ പുറത്തു തന്നെ.
ഈ നീരുകാലം ആയതുകൊണ്ട് തന്നെ പാപ്പാന്മാരെ പോലും അടുത്തേക്ക് അത്ര വരില്ല.
ഇല്ല ഇല്ല, അവര് അവര് വന്നാൽ പിന്നെ അങ്ങനെ ഒരു അവന് സ്വസ്ഥതയില്ല.
ആ സമയത്ത് അവർ ശിക്ഷിക്കുന്നവരല്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ ഒരു കമാൻഡ് ചെയ്യുന്ന കൂട്ടരാണ്.
ഉം. ആ.
അപ്പൊ അതുകൊണ്ട് വലിയ ഇഷ്ടമില്ല.
ഉം. ഈ പാപ്പന്മാരുണ്ടെങ്കിൽ ഇപ്പൊ നീര് കാലഘട്ടം അല്ലെങ്കിൽ പോലും പാപ്പന്മാരുണ്ടെങ്കിലും ആഹ് ഉടമയായ ചേട്ടനും ആഹ് ഭാര്യയും കൂടി അവർ ചെല്ലുന്നതാണ് ആഹ് അവന് ഏറ്റവും വിജയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഓ അതെ, ആ സമയത്ത് നമ്മൾ ഇവിടെ അവർ തെറ്റിപ്പോയി നമുക്ക് ചോറ് കൊടുക്കാതെ നമുക്ക് അവരൊന്നും വേണമെന്നില്ല. അവരുള്ളപ്പോഴേ ബൈക്കുമോ അങ്ങനെയൊന്നുമില്ല.
ഉം.
ഏത് കാലത്തും നമുക്ക് അവൻ പിന്നാലെ നമുക്ക് സ്വതന്ത്രമായിട്ട് കൊണ്ടു കൊടുക്കാം. പിന്നെ അവൻ്റെ അടുത്ത് പോയി നിന്ന് നമുക്ക് കൊമ്പ് പിടിക്കുകയോ ചാരി നിൽക്കുകയോ എന്നിട്ട് ആരെങ്കിലും വന്നാൽ അവർക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് അടുത്തൊക്കെ പോയി നിൽക്കാം.
ഉം.
അങ്ങനെയൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
ഏഹ് അതിനൊന്നും അവനൊരു ആക്ഷേപമില്ല.
ഇല്ല. ഉം. ഇപ്പൊ നിലവില് വാങ്ങിയിട്ടുള്ള വിജയം മാത്രമാണോ വാങ്ങിയിട്ടുള്ളത്? ഈ, ഏഹ്, ഇത്
അല്ല, നമ്മുടെ ജീവിതത്തിൽ വേറെ ആന പരിപാടി ഉണ്ടായിട്ടേ ഇല്ല.
ഉണ്ടായിട്ട്.
ആകെ മോഹിച്ചിട്ട് തോന്നിയത് ഈ കുട്ടിയെ മാത്രമാണ്.
ഉം. ഉം.
ഇപ്പൊ ഞാൻ കുട്ടിയെ ഇപ്പൊ വളർത്തി വലുതാക്കി വലിയ ഒരു പത്താനയുടെ ഇടയിൽ ചെന്നാൽ ഒരു വലിയ മോശമില്ലാത്ത ഏഹ് തലപ്പൊക്കോ എല്ലാണ്ട് വലിപ്പം വന്നു.
ഉം. അതെ, തലപ്പൊക്കവും.
പിന്നെ പത്തടിയൊക്കെ ആയി ഹൈറ്റേ.
ഉം. ഉം.
അപ്പൊ എവിടെ ഏത് ഏരിയ കൂട്ടത്തിൽ നിർത്താറായിരിക്കും.
ഉം.
പക്ഷെ നമുക്കിപ്പോ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ മംഗലാവും അയ്യപ്പൻ എന്നൊക്കെ പറയുന്ന മാതിരി പേരും പ്രശസ്തിയും അങ്ങോട്ട് പോകണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ അതിനൊക്കെ പ്രചാരം വരുന്നേ ഉണ്ടാവുള്ളൂ, ജനങ്ങള് ആ കിടക്കണേ ഉണ്ടാവുള്ളൂ.
ഉം. അതെ, അടുത്ത കാലഘട്ടത്തിലേക്ക് കടക്കുന്നേ ഉണ്ടാവും.
ഇപ്പോ അയ്യപ്പന്റെ അടുത്തൊക്കെ നിർത്തിയാൽ മുഴുവൻ ഒരു അടുത്തൊരു കൂട്ടാനായിട്ട് പോരാന്നൊന്നും തോന്നില്ല കണ്ടാലേ.
ഉം. ഉം.
അങ്ങനെ നമ്മൾ വളർത്തി വരണം.
ആ. എന്തായാലും ആ, വിജയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ആ, ഉടമയായിട്ടുള്ള ചേട്ടൻ നമ്മളോട് പങ്കുവെച്ചത്. എന്തായാലും ഇപ്പൊ നീരില്ല, നീര് കാലഘട്ടത്തിലാണ് ഇപ്പോ. എന്തായാലും നീര് കാലഘട്ടം എനിക്ക് തോന്നുന്നു ജനുവരിയോട് കൂടി അവസാനിക്കും തോന്നുന്നു അല്ലേ?
ജനുവരി പതിനഞ്ചാം തീയതി കൂടി അവസാനിക്കും. അങ്ങനെ പത്തു
പതിവ് അല്ലേ? അതിനുശേഷം നമ്മൾ വീണ്ടും ഉത്സവകാലത്തിലേക്ക്.
അതെ പോകും.
അപ്പൊ ഈ നീര് കാല കാലത്തിന് ശേഷം വീണ്ടും ജനുവരി പതിനഞ്ചോടുകൂടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ ഒരു പകുതിയായി പകുതി ഒരു പകുതിയിൽ ആ കഷ്ടി രണ്ട് മാസത്തിന്റെ ഏകദേശം ഒരു പകുതി പകുതി കടന്നു നോക്കാം.
അതിനുശേഷം വീണ്ടും ഉത്സ ഉം, ഓക്കെ. അപ്പൊ വീണ്ടും അതിനുശേഷം വിജയ് പൂർവാധികം ശക്തിയോടുകൂടി ഉത്സവം, ഇനിയിപ്പോ വരുന്നത് ഉത്സവകാലങ്ങളാണ്. ഉത്സവകാലങ്ങളിൽ നിറ സാന്നിധ്യമായി വീണ്ടും ഉണ്ടാവും ആ, എന്ന് തന്നെ പ്രതീക്ഷിക്കാം. palakkad നിന്നും ക്യാമറമാൻ അമലിനൊപ്പം Kerala Talks ഇന് വേണ്ടി ശ്യാം.